ശത്രുദോഷം നമ്മുടെ ജീവിതത്തിൽ പലവിധത്തിൽ സംഭവിക്കാറുണ്ട്. ശത്രുദോഷം എന്ന് പറയുമ്പോൾ ശത്രുക്കളിലൂടെ മാത്രമേ അത് നമുക്ക് സംഭവിക്കുകയുള്ളൂ എന്ന് കരുതരുത്. മിത്രങ്ങളിലൂടെയും ബന്ധുജനങ്ങളിലൂടെയും അത് സംഭവിക്കാം. നമുക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുമ്പോൾ, അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റു പല നേട്ടങ്ങളും ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾക്കും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും ചിലപ്പോൾ അത് ഇഷ്ടമായി എന്ന് വരില്ല. അവരുടെ വിളിദോഷങ്ങൾ ഈ നേട്ടത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണം എന്ന ചിന്താഗതിയിലുള്ള അവരുടെ ജപങ്ങൾ, പൂജകൾ ഇവയൊക്കെ നമുക്ക് ദോഷമായി ഭവിക്കും. ഇതെല്ലാം ശത്രുദോഷത്തിൽപ്പെടുന്നവയാണ്. ഇങ്ങനെയുണ്ടാകുന്ന ശത്രുദോഷത്തിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന ഗണപതി മന്ത്രമാണ് ഇനി ചൊല്ലുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. പാശാങ്കുശവും മോദകമേകദന്തം കരൈർദധാനം കനകാസനസ്ഥം ഹാരിദ്രഗണ്ഡപ്രതിമം ത്രിനേത്രം പീതാംശുകം രാത്രി ഗണേശമീഢേ. ഇത് ഗണേശ ശ്ലോകമാണ്. ഈ ശ്ലോകം അഞ്ചു പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഇനി പറയുന്ന മന്ത്രം ജപിക്കണം. ഓം ഹും ഗം ഗ്ലൗം ഗം ഹരിദ്രാ ഗണപതയേ വരവരദ സർവജനഹൃദയം സ്തംഭയ സ്തംഭയ സ്വാഹ. ഇതാണ് മന്ത്രം. ശ്ലോകം അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷം എൺപത്തെട്ട് ഉരു ഈ മന്ത്രം ജപിക്കണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ജപം നടത്താം. ഇപ്രകാരം ഇരുപത്തെട്ട് ദിവസം ജപിക്കണം. ശത്രുദോഷശാന്തിക്ക് അത്ഭുത ശക്തിയുള്ളതാണ് ഈ ഗണേശ മന്ത്രം. മന്ത്രജപം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. ഗണപതി ഭഗവാന് വേണ്ടുന്ന വഴിപാടുകളും പൂജയും നടത്തുക. ശേഷം ഞാൻ ഇന്ന കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാന്റെ ഈ മന്ത്രം ജപിക്കുന്നത് എന്ന് ഭഗവാനോട് ഉണർത്തിക്കണം. ശേഷമാണ് നിങ്ങൾ വീട്ടിൽ വന്ന് മന്ത്രജപം ആരംഭിക്കേണ്ടത്. അപ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവുന്നതും നമ്മുടെ മന്ത്രജപത്തിന് പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കുന്നതും. രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കൊളുത്തി വെച്ച് ശുഭ്രവസ്ത്രം അണിഞ്ഞിരുന്ന് മന്ത്രം ജപിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചതുർത്ഥി ദിവസം ജപം ആരംഭിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറെ ശ്രേഷ്ഠം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.